ഗുരുവായൂർ നഗരസഭയിലെ യു ഡി എഫ് അംഗങ്ങൾ പ്രതിഷേധിച്ചു. പാവപ്പെട്ട ഒരു കുടുംബനാഥനെ കൊല ചെയ്യിക്കാനിടയാക്കിയ കൗൺസിലറോടൊപ്പം നഗരസഭാ കൗൺസിലിലിരിക്കാൻ തങ്ങൾ തയ്യാറല്ലെന്നും കൗൺസിലറെ കൗൺസിലിൽ നിന്നും പുറത്താക്കാൻ ചെയർമാൻ തയ്യാറാകണമെന്നും യു ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ ഉൾപ്പെട്ട മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടാണ് യു ഡി എഫ് അംഗങ്ങൾ ഇറങ്ങിപ്പോക്ക് നടത്തിയത്. പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചു. K P A Rasheed, B V Joy, K M Mehroof, C S Sooraj, V K Sujith, Jishma Sujith, Ajitha Ajith, Shilva Joshi തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. എന്നാൽ ഇത്തരം കാര്യങ്ങൾ പോലീസാണ് അന്വേഷിക്കേണ്ടത് എന്നായിരുന്നു ചെയർമാന്റെ മറുപടി.
നടപടിയിലേക്ക് പോകും. ഒറ്റ കാര്യം പറയാനുള്ളൂ, അവിടെ ഒരു ഒരു വാർത്ത വന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വാർത്ത കേൾക്കുന്നതിന് മുമ്പ് തന്നെ ബി ജെ പി ഒരു സംഗതി പറയുന്നു. ഇപ്പൊ കുറെ കാലമായിട്ട് തുടരുന്ന രീതിയിൽ ബി ജെ പി എന്ത് പറയണത് ഏറ്റെടുത്ത് പിടിക്കാന്നുള്ള കോൺഗ്രസിന്റെ പണി. അത് ആ പണി നിങ്ങൾക്ക് അറിയൂ, നിങ്ങൾക്ക് അത് വെച്ചോ, അതനുസരിച്ച് അതങ്ങൾക്ക് അറിയോ? ഇതൊന്നും ഇവിടെ ഓടില്ല, ഇതൊന്നും ഇവിടെ ഓടാൻ പോണില്ല. അതുകൊണ്ട് ഇത് ഇവിടെ ചർച്ച ചെയ്യാൻ പോണില്ല. ഇവിടെ ഒരു അങ്ങനെ ഒരു ഒരു തരത്തിലുള്ള ആരോപണവും ഇവിടെ ഇല്ല, ഒരു പ്രശ്നവുമില്ല. അത് ഏതെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഇവിടെ നിയമവ്യവസ്ഥയുണ്ട്, അതിനെ സംബന്ധിച്ച് അന്വേഷിക്കും. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള പോലീസുണ്ട്.